Hello, welcome to my YouTube channel. ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ അബുദാബി അമ്പലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സാറ്റർഡേ കാരണം അപ്പൂനും ഇവിടെ എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. അപ്പോൾ പിറന്നാൾ ദിവസത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന്. പതിവിൽ നേരത്തെ ഞാനിന്ന് എണീച്ചിട്ടുണ്ട് കേട്ടോ. എട്ട് മണിയാകുമ്പോഴേക്കും തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇപ്പോൾ ഇവിടെ. എന്നാലും നല്ലോണം വെയിലാകുമ്പോഴേക്കും പോയിട്ട് പോരാന്ന് വിചാരിച്ച് നേരത്തെ എണീറ്റു. അപ്പൂൻ്റെ കൂടെ തന്നെ ഇറങ്ങാമല്ലോ എന്ന് ഞാൻ വിചാരിച്ച് എട്ടരയുടെ ഒക്കെ ഒരു ബസ്സിന് പോകാമെന്ന് വിചാരിക്കണത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി തൊഴുതു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലിയും ചട്നിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം അപ്പു ഇറങ്ങണോട് കൂടി തന്നെ ഞാനും ഇറങ്ങി. ഇപ്പം തന്നെ നല്ല വെയിലുണ്ട്. കുടയൊക്കെ ചൂടിയിട്ടാണ് ഞാൻ നടക്കണത്. നമ്മുടെ അവിടുന്ന് അബുദാബി അമ്പലത്തേക്ക് ഡയറക്റ്റ് ബസ്സില്ല. ഷഹാമ ബസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് മാറിക്കയറണം. അപ്പോൾ ഇവിടുന്ന് ടു വൺ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സിലാണ് കയറിയത്. നമ്മളിപ്പോൾ ഷഹാമ ബസ് സ്റ്റേഷനിലെത്തി. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മൾ പത്ത് മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. പത്ത് മണിക്കായിരുന്നു ബസ്. അല്ലാതെ ഓരോ വൺ അവറിലും അമ്പലത്തിൻ്റെ അവിടേക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. ടു ട്വൻറ്റി ത്രീ നമ്പർ ബസ്സാണ്. ഇവിടുന്ന് ആകെ പത്തിരുപത് മിനിറ്റ് ദൂരമാണ് അമ്പലത്തിൻ്റെ അവിടേക്കുള്ളത്. അങ്ങനെ ഇപ്പോൾ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പത്തര ആകുമ്പോഴേക്കും എത്തി. ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഈ നടക്കണ വഴി പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിൽ കയറണമെങ്കിൽ ബുക്ക് ചെയ്യണമായിരുന്നു. അത് പക്ഷേ എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാനും അപ്പം കൂടെ മുന്നേ വന്നിട്ടുണ്ട് ആ ടൈമിൽ. പക്ഷേ ബുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരെ കയറുകയാണ് ചെയ്തത്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവിടെ ഉണ്ടായിരുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അപ്പോഴത്തെ ടൈം പത്ത് മണി എന്നുള്ള സ്ലോട്ട് എടുത്തിട്ട് അങ്ങനെ കയറി. ഉള്ളിൽ കയറിയിട്ട് നമുക്കിങ്ങനെ ഇവിടെ ഷൂ വെക്കാനായിട്ട് ഇങ്ങനെ ഒരു ഷൂ ഹൗസ് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ ആദ്യം ചെരുപ്പ് വെക്കാൻ വേണ്ടി കയറി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ അമ്പലം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എങ്കിലും മാർച്ച് ഒന്നാം തീയതി മുതലാണ് ഇവിടെ ദർശനം ആരംഭിച്ചിട്ടുള്ളത്. എഴുന്നൂറ് കോടി രൂപയാണ് ഈ അമ്പലം പണി കഴിയുന്നതിന് വേണ്ടി ചെലവായിട്ടുള്ളത്. രാജസ്ഥാൻ പിങ്ക് സ്റ്റോണുകൾ കൊണ്ടും ഇറ്റാലിയൻ വൈറ്റ് മാർബിൾ കൊണ്ടുമാണ് ഈ അമ്പലം പണിതിട്ടുള്ളത്. നമ്മുടെ പുരാണ കഥകളും ഐതിഹ്യങ്ങളും എല്ലാമാണ് ഇവിടുത്തെ സ്റ്റോണുകളിൽ കൊത്തിവെച്ചിട്ടുള്ളത്. യു എ ഇ ഗവൺമെൻറ് നൽകിയ ഇരുപത്തേഴ് ഏക്കർ പ്ലോട്ടിലാണ് ഈ ബാപ്സ് ഹിന്ദു മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. യു എ ഇ പോലത്തെ ഒരു ഇസ്ലാമിക് കൺട്രിയിൽ ഒരു ക്രിസ്ത്യൻ ആർക്കിടെക്റ്റ് പണി കഴിപ്പിച്ചൊരു ഹിന്ദു മന്ദിർ നല്ലൊരു മതസൗഹാർദ്ദ മാതൃക കൂടിയാണിത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോണും ക്യാമറയൊന്നും അലൗഡ് അല്ല, അതുകൊണ്ട് ഉള്ളിലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഈവനിങ് ആറരയൊക്കെ ആകുമ്പോൾ ഗംഗാരതി നടക്കാറുണ്ട്. ഞങ്ങൾ മുന്നേ ആ ടൈമിലൂടെ വന്നിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്താണ് അത് നടക്കാറുള്ളത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ തൊഴുതിറങ്ങി. എന്നിട്ട് പിന്നെ ആ ഷൂ ഹൗസിൽ പോയിട്ട് എൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് വന്നിട്ട് ഇതിവിടെ തന്നെയുള്ള ഫുഡ് കോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കയറി ജസ്റ്റ് ഒരു കോഫി കുടിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പതിനൊന്നേ കാലിനായിരുന്നു തിരിച്ച് ബസ്. ഷഹാമയിൽ ഇറങ്ങിയിട്ടല്ല ഞാൻ പിന്നെ തിരിച്ചു പോയത്, ഖലീജ് ഇന്റർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് മാറി കയറുകയാണ് ചെയ്തത്. എക്സ്ട്രാ ഒരു ബസ്സും കൂടെ കയറണം, പക്ഷേ ഒരു അരമണിക്കൂർ നേരത്തെ വീട്ടിലെത്തുമായിരുന്നു. അതുകൊണ്ട് ആ വഴിയാണ് ഞാൻ പോയത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.